ായാലും അവരെ ഭരിപ്പിക്കും കോർപ്പറേഷൻ കോർപ്പറേഷൻ നമുക്ക് നിങ്ങൾ തരണം തന്നാൽ ഞങ്ങൾ എടുത്തിരിക്കും വെച്ചൊഴിഞ്ഞ് പോണം അടുത്ത വാക്കത്തിന് അപകടകരമായ വാക്കാണ് അല്ലേ നമ്മളെല്ലാം നമ്മുടെ നിത്യ ജീവിതത്തിൽ പറയും ഒന്ന് വെച്ചൊഴിഞ്ഞ് പോണം കാലത്ത് അഞ്ചു മണിക്ക് തുടങ്ങിയതായത് എന്താ ഈ എനർജി ഇല്ലാത്ത ഗംഭീരമാക്കണം വിജയമാക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ചതിയിലൂടെ കീഴ്പെടുത്തിയെങ്കിൽ അതെന്ന് അനുഗ്രഹമായി മാറുന്ന കാഴ്ചയാണ് തൃശ്ശൂർ ജില്ലയിലാകമാനം കണ്ടുകൊണ്ടിരിക്കുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലം മാത്രമല്ല വമ്പിച്ച പിന്തുണയാണ് തൃശൂർ നിവാസികളുടെ പ്രവാസി കൂട്ടായ്മ അത് കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്ത് മറ്റ് രാജ്യങ്ങളിലും വളരെ വ്യക്തമായ ദിശയിൽ എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന വലിയ സഞ്ചയത്തിൻ്റെ ഒരു മനസ്സിന്റെ ബലം ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കഷ്ടിച്ച നാലഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ പ്രചരണം ആരംഭിച്ചിട്ട് അതിനോടകം തന്നെ കിട്ടുന്ന ഒരു അടി പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗ്രാസ് റൂട്ട് നിന്ന് നമ്മൾ ആ ഗ്രാസ് റൂട്ട് ലെവലിലാണ് ഇപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അനിതര സാധാരണമായ ആവേശവും സ്നേഹവും പകർന്നെടുത്തുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രായം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു ദുഃഖവും പശ്ചാത്താപവും ഒക്കെ ഉണ്ട് വരുന്ന അഞ്ചു വർഷങ്ങളും പിന്നെ അങ്ങോട്ട് എൻ്റെ അനുയായികൾ എന്റെ പിന്നാലെ വരുന്ന നിങ്ങളുടെ രക്ഷകർ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണസമ്പ്രദായത്തിന്റെ കെൽപ്പുള്ളവരുടെ പരമ്പരയെ അവരുടെ വിജയത്തിനുള്ള നന്ദി കുറിക്കലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത് അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി അങ്ങനെയാണ് കരുതേണ്ടത് തൃശൂർ ലോക്സഭാ മണ്ഡലം നമ്മൾ നേടിയ കേരളത്തിലെ ജനതയാണ് നമ്മൾ നേടേണ്ടത് കേരളത്തിലെ ജനതയ്ക്ക് ഒരു വലിയ അനുഗ്രഹം വലിയ അനിവാര്യതയായി മാറിയിരിക്കുന്നു കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം അന്വേഷിക്കുക അമ്പത്തൊന്ന് എട്ടിന് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞ ഒരുപാട് പേരിൽ പലരും മൺമറഞ്ഞു അതിനകത്ത് എല്ലാവരും കുറ്റവാളികളാണെന്ന് പറയാൻ സാധിക്കില്ല എന്ന് പറയുന്ന കണ്ടെത്തലുമുണ്ട് അതിന്റെ വിലാപമുണ്ട് ശിക്ഷ കിട്ടിയവർക്കൊന്നും ഇത് പോരാ എന്ന് പറയുന്ന വിധിനിയായ പ്രസ്താവം ശക്തമായിരിക്കുന്നു കോടതി അധർമ്മത്തിനെതിരെ പൊരുതുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമായി മാറിയിരിക്കുന്നു ഹൈക്കോടതി എന്നുള്ളതും സന്തോഷം പകരുന്ന കാര്യമാണ് സിദ്ധാർത്ഥം മുതൽ പുറകോട്ട് അങ്ങോട്ട് അഭിമന്യു വഴി എത്ര പേർ നിങ്ങൾ രക്തസാക്ഷികളെ ആഘോഷിക്കുമ്പോൾ പാവം അച്ഛനമ്മമാരുടെ അതേ പ്രായത്തിൽ അല്ലെങ്കിൽ അതിലും ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ ഒരു പത്തു വർഷത്തിനപ്പുറം ഇതുപോലെയുള്ള അധ്യയന അന്തരീക്ഷത്തിലേക്ക് പറഞ്ഞേക്കാൻ കാത്തിരിക്കുന്ന അച്ഛനമ്മമാരുടെ ഹൃദയ കണ്ണീരാണ് നിങ്ങൾ രക്തസാക്ഷിത്വത്തിലൂടെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന എന്ന മഹാപാതകമാണ് കൊലപാതകത്തെക്കാൾ വലിയ പാതകമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ ചെറുത്ത് നിൽക്കാനും അതിനെ ചോദ്യം ചെയ്യാനും അതിന്റെ പേരിൽ ഇവരെ തിരോധാനം ചെയ്യാനും കേൾപ്പില്ലാത്ത ഒരു പ്രതിപക്ഷം മറുപക്ഷത്തും ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത് കേരളത്തിൽ നിന്നും മൂന്ന് എം പിമാരെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ എം പിമാരായി ഡൽഹിയിലേക്ക് പോകണം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ അത്യാവശ്യകതയാണ് മോദിജി അത് തന്നെയാണ് സൂചിപ്പിച്ചത് ഈ ഹിന്ദി പഠിക്കാൻ അനുവദിക്കില്ല ഹിന്ദി ഒരു പഠന എന്ന് പറയുന്ന വാശി നമ്മുടെ ദ്രാവിഡന്റെ ഒരു ഓലപ്പാമ്പിനും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിവിടെ തള് മന്ത്രിസഭയ്ക്കും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ഹിന്ദിയിൽ വിളിച്ചു പറയുന്ന നേതാക്കൾ പറയുന്ന സത്യങ്ങൾ അസത്യമായി പ്രചരിപ്പിക്കാൻ അതിന്റെ തെറ്റായ ഭാഷാ വ്യാഖ്യാനം നൽകണം അതുവഴി നിങ്ങൾ വഹിക്കണം എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ അമ്പത് വർഷമായി ഹിന്ദി നിങ്ങൾ പഠിക്കരുത് പതിനഞ്ച് ലക്ഷത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കരുത് ഇപ്പോ ഡബിൾ ഡിജിറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും വിയർത്തു വിരണ്ടു കളിയാക്കി തുടങ്ങി നിങ്ങളുടെ ഈ അവഹേളനമാണ് ഞങ്ങളുടെ വളം ഞങ്ങൾ ഈ വളം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഉയർത്തിന് തയ്യാറെടുക്കുന്നത് വി ഹാവ് ഓവർ and now and we, we will rise, rise, rise in Kerala also. ഞങ്ങൾ തസ്ക്കരന്മാരായ ഭരണകർത്താക്കളെയും നാടിന് ഒട്ടുമിഷ്ടമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഉന്മൂലനത്തിന് വേണ്ടിയാണ് പുതിയ മാറ്റം ഭരണസമ്പ്രദായത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ആഗ്രഹത്തിന്റെ ബലം കേരള ജനതയുടെ ആഗ്രഹത്തിന്റെ ശക്തിയാണ് ആ ശക്തിയിൽ ഊന്നി നിന്നുകൊണ്ട് ഞാൻ പറയുന്നു തൃശൂർ വഴി അതുപോലെ തന്നെ മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ നിന്നെങ്കിലും രണ്ട് എം പിമാരെ തിരഞ്ഞെടുക്കുന്നത് വഴി അടുത്ത കേരള മന്ത്രിസഭയിൽ ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് പേരുണ്ടെങ്കിൽ പിന്നെ മര്യാദയ്ക്ക് ജനഹൃദയം മനസ്സിലാക്കി ഭരണം വലിയ ശക്തിയായി ഭാരത ഭാരതീയ ജനതാ പാർട്ടിയുടെ നിയമസഭാ കക്ഷി അംഗങ്ങൾ പ്രവർത്തിക്കും പ്രവർത്തിക്കേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു നാൽപ്പത് ശതമാനം വോട്ടുകൾ നമുക്ക് വിജയിച്ചു വരുവാൻ സാധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള ജനതയ്ക്ക് അനുഗ്രഹമാകുന്ന ഒരു ശക്തിയായി ഭാരതീയ ജനത ജനതാ പാർട്ടിക്ക് മാറാനുള്ള വിളനിലമാണ്ായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുങ്ങുക കോർപ്പറേഷൻ തൃശൂർ കോർപ്പറേഷൻ നമുക്ക് കിട്ടണം നിങ്ങൾ തരണം തന്നാൽ ഞങ്ങൾ എടുത്തിരിക്കും എടുത്താൽ നിങ്ങൾ ഞങ്ങളെ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുന്ന തരത്തിലേക്ക് കോർപ്പറേഷന്റെ നിഷ്ക്രിയത്വം കഴിഞ്ഞ മുപ്പത് വർഷത്തെ നിഷ്ക്രിയത്വം ഞങ്ങൾ ഒടുക്കും എന്ന് വാഗ്ദാനമല്ല ഉറപ്പ് തരുന്നത് അഞ്ചു വർഷത്തേക്ക് പരീക്ഷിച്ചു നോക്കൂ ഇതെല്ലാം സംഭവിക്കണം അതിന് നന്ദി കുറിക്കുന്നത് ലോക്സഭ തിരഞ്ഞെടുപ്പിലൂടെ നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര ഭരണ സംഘത്തിലേക്ക് എം പിമാരായ മൂന്ന് പേരെ കേരളം സമ്മാനിക്കണമെന്ന് ഞാൻ കേരള ജനതയോട് വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ് ഇത് മാറ്റച്ച കാറ്റിന്റെ തുടക്കം തന്നെയായിരിക്കും ഉറപ്പ് തരുന്നു അത് സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ വിഷയങ്ങളും ഇവിടെ പാർട്ടിയുടെ പ്രവർത്തകരല്ലാത്ത മറ്റ് പാർട്ടികളിൽ വിശ്വാസമുള്ള ഇഷ്ടമുള്ള ഞങ്ങളോട് അനിഷ്ടമുള്ള അങ്ങനെയുള്ള ചെറു സംഘങ്ങളെല്ലാം ഈ കൂട്ടത്തിലുണ്ടെന്നറിയാം തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഹൃദയം തുറന്ന് ഈ രാജ്യമാണ് നിങ്ങളുടെ അമ്മയെങ്കിൽ ഈ രാജ്യമാണ് നിങ്ങളുടെ കരുതലെങ്കിൽ ഈ രാജ്യത്തിനാണ് നിങ്ങളുടെ മാൻഡേറ്റ് നൽകുകയെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ ഒമ്പതേ മുക്കാൽ വർഷത്തിന് ഉള്ളിൽ ഒരു ഒരു ആറ് ഏഴ് വർഷമെങ്കിലും രാജ്യത്ത് നടത്തിയിട്ടുള്ള ഭരണപരമായ മുന്നേറ്റം മാറ്റി ഇതിനൊന്നും നേരെ നിങ്ങളുടെ കണ്ണടച്ചാൽ നിങ്ങളുടെ ഹൃദയം അടച്ചു പിടിക്കരുത് എല്ലാവരും തുറന്ന് കാണണം ഹൃദയം തുറന്ന് കാണണം രണ്ട് രണ്ട് മോഡ്യൂൾസ് ഞാൻ പറയാൻ വേണം നമുക്കിവിടെ രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി പതിനാലിനും ഇടയ്ക്ക് ഏതാണ്ട് ഏഴോ എട്ടോ കേന്ദ്രമന്ത്രിമാർ കോൺഗ്രസിന്റേതായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ആ മന്ത്രിമാർക്കും ആ കേന്ദ്രമന്ത്രിസഭയ്ക്കും ഈ പറയുന്ന ഇടതന്മാർ അവിടെ പോയിരുന്ന റാൻ മോളി നടന്നിരുന്ന ഒരു കാലഘട്ടം രണ്ടായിരത്തി എട്ട് വരെ ഉണ്ടായിരുന്നു നാല് വർഷം അന്നൊന്നും മുപ്പത് വർഷത്തോളം പ്രായമായ ശൈശവത്തിൽ തന്നെ അതി വാർദ്ധക്യ പരുവത്തിലെത്തിപ്പോയ രണ്ട് ബൈപ്പാസുകൾ കേരളത്തിൽ നടപ്പിലാക്കി എടുക്കുന്നതിന് അവർക്ക് ആർക്കും സാധിച്ചില്ല മുപ്പത് വർഷം കൊണ്ട് സാധിച്ചില്ല നാൽപ്പത് വർഷം കൊണ്ട് സാധിച്ചില്ല അഞ്ചു വർഷം കൊണ്ടായി ഏഴ് എട്ട് കേന്ദ്ര മന്ത്രിമാർക്ക് സാധിച്ചില്ല കൃത്യം ആദ്യത്തെ ടേമില് മോദിജിയുടെ ആദ്യത്തെ ടേമില് മൂന്നാം വർഷത്തിനൊടുവിൽ ആ രണ്ട് ബൈപ്പാസുകളും കൊല്ലം ബൈപ്പാസ് ആലപ്പുഴ ബൈപ്പാസ് പൂർത്തിയാക്കിയത് ആരുടെ ഭരണ കരുത്താണ് കോൺഗ്രസിന് സമ്മതിക്കേണ്ടി വരും ഞാൻ ഈ പറയുന്നത് നടന്ന സംഭവമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രീ കെ സി വേണുഗോപാൽ ആളിനെ കൂട്ടാൻ വേണ്ടി എന്നെ കൊണ്ടുപോയി ഒരു വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞത് ഇപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ കാണും ഇല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ മനസ്സിലുണ്ടാവാം ഇരുന്നൂറ്റി ചെല്ലുവാനം കോടി രണ്ട് ബൈപ്പാസിനുമായിട്ട് ഞാൻ അനുവദിപ്പിച്ചിട്ടുണ്ട് നമ്മൾ നവംബറിൽ അതായത് രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ അതിന്റെ പണി ദ്രുതഗതിയിൽ തുടങ്ങി രണ്ടായിരത്തി പതിനാലിൽ ഈ ബൈപ്പാസുകൾ സമ്മാനിക്കും എന്ന് എന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് ആലപ്പുഴക്കാർക്ക് വാഗ്ദാനം ചെയ്തതാണ് ഇല്ലാന്ന് അദ്ദേഹം പറയട്ടെ ആ നാട്ടുകാരും അന്ന് കേട്ടവരും പിന്നെ കേട്ടറിഞ്ഞ് മനസ്സിൽ പതിപ്പിച്ചവരും പറയട്ടെ അതിന് മറുപടി കൊടുക്കാൻ ഒരു നരേന്ദ്രമോദി വന്നെങ്കിൽ ആ നരേന്ദ്രമോദിയെ ഒരുപാട് അവഹേളിക്കുന്ന ഒരു കേരളമാണെങ്കിൽ അതേ നരേന്ദ്രമോദി ലോകത്തിന്റെ നെറുകയിൽ ഒരു നെറ്റിപ്പട്ടമായി കയറി കൂടിയിട്ടുണ്ടെങ്കിൽ ആ ആ തിളക്കം ലോകം മുഴുവൻ ആരാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരള ജനത ആ വഴിക്കാണ് മോദിജി പറഞ്ഞ രണ്ടക്കം എന്ന് പറയുന്നത് മനം മാറ്റം ിൽ നിങ്ങൾ എന്റെ കക്ഷിക്ക് എന്റെ പാർട്ടിക്ക് രണ്ടക്ക വോട്ട് ഷെയർ തന്നു ശതമാനക്കണക്കിൽ ഏതാണ്ട് മൂന്ന് ഏഴ് ഒമ്പത് എന്നൊക്കെ പറഞ്ഞ് നടത്തുന്നു നമ്മൾ ഏതാണ്ട് പതിനഞ്ച് പതിനേഴ് ശതമാനം എന്ന് പറയുന്ന രണ്ടക്കത്തിലേക്ക് വന്നു അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ രണ്ടക്ക സീറ്റുകളിലേക്ക് കൊണ്ടുവരാനുള്ള മനോഭാവം മലയാളികൾക്ക് വളർന്നിരിക്കുന്നു ആ മനോഭാവം യാഥാർത്ഥ്യമാക്കി തരുമെന്നാണ് എന്റെ പ്രാർത്ഥന എന്റെ അപേക്ഷ എന്നാണ് മോദിജി പറഞ്ഞത് വീണ്ടും ഞാൻ പറയുന്നു നിങ്ങളെ ഹിന്ദി പഠിപ്പിക്കാത്തത് ഇതൊക്കെ കള്ള വ്യാഖ്യാനങ്ങളായി ഇതിന്റെ എല്ലാം തർജ്ജമാ കള്ള പറഞ്ഞ് നിങ്ങളെ പറ്റിച്ച് വീണ്ടും അഞ്ചഞ്ച് വർഷങ്ങൾ ഇങ്ങനെ വഹിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം മാത്രമാണ് ഇടതനും ബലധനും ഇത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും വേണം നിങ്ങൾ ഓരോരുത്തരുടെയും രാഷ്ട്രീയത്തെ ഞാൻ മാനിക്കും ബഹുമാനിക്കും പക്ഷേ രാഷ്ട്രം നിങ്ങളുടെ കരുതലാണെങ്കിൽ രാഷ്ട്രം മാത്രം നിങ്ങളുടെ നോട്ടമാണെങ്കിൽ ഭരണത്തെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രാപ്തിയുള്ളവരെ തെരഞ്ഞെടുക്കണം കഴിഞ്ഞ ഒമ്പത് മുക്കാൽ വർഷം കൊണ്ട് പ്രാപ്തി അങ്ങനെ ഉത്തങ്ക ശൃങ്കത്തിൽ കൊണ്ടു ചെന്നെത്തിച്ച നരേന്ദ്രമോദിയുടെ ഭരണബലം നിങ്ങൾക്കും അനുഗ്രഹമായി മാറണമെങ്കിൽ കേരളത്തിലും ആ രാഷ്ട്രീയത്തിന് മാറ്റം ഉണ്ടാവണം നിങ്ങളുടെ രാഷ്ട്രീയത്തിന് ഒരു മാറ്റവും വേണ്ട നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവണം കാരണം സോഷ്യലിസം എന്ന് പറയുന്നത് കമ്മ്യൂണിസം അല്ല അത് അവരെല്ലാം കൂടെ ചവറാക്കണം സോഷ്യലിസം സോഷ്യലിസമാണ് ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യം അത് ഉയർത്തിപ്പിടിക്കുന്നവൻ മനുഷ്യനാകാനേ പറ്റൂ മനുഷ്യനാകണം സോഷ്യലിസ്റ്റ് ആവണം കമ്മ്യൂണിസ്റ്റ് ഒട്ടുമേ ആകരുത് എന്നാണ് അവർ തന്നെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെയാണ് കരുണ മനുഷ്യന്റെ കരുണ ഈ ഭരണകർത്താക്കൾക്ക് എവിടെയാണുള്ളത് പെൻഷന്റെ കാര്യത്തിലുണ്ടോ ക്ഷേമ പെൻഷൻ പെട്രോളിൽ നിന്ന് വരെ രണ്ടു രൂപ സെസ് പിരിക്കുകയല്ലേ എന്നിട്ട് കേന്ദ്രം തന്നില്ല എന്നാണ് പറയുന്നത് എന്നാ പിന്നെ ഭരണം കൂടി ആ കേന്ദ്രത്തിനെ നീപ്പിച്ച പോലെ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റവന്യൂ ഇവിടെ കൊണ്ടുവരുന്ന വ്യവസായ സംരംഭകർ അവർക്കൊരു കുളിർക്കാറ്റേകാൻ കഴിയുന്നില്ലെങ്കിൽ വെച്ചൊഴിഞ്ഞ ഓണം അടുത്ത വാക്കിത്തിരി അപകടകരമായ വാക്കാണ് അല്ലേ നമ്മളെല്ലാം നമ്മുടെ നിത്യ ജീവിതത്തിൽ പറയും ഒന്ന് വെച്ചൊഴിഞ്ഞ് പോണം ഹേ അതേ പറയാൻ സാധിക്കും പക്ഷെ ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുത്ത ആൾക്കാരായതുകൊണ്ട് ഞാൻ ആ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നില്ല പക്ഷെ സത്യമതമാ അധമനെ അധർമ്മത്തെ അധർമാത്മാ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവന് അത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇത് ലക്സിക്കൻഡ് ഇതിനുള്ള അക്ഷരങ്ങളും വാക്കുകളും എല്ലാം ഉത്ഭവിപ്പിച്ചു വെച്ചിട്ടുള്ളത് നമ്മുടെ വിവേകം എന്താണ് അത് ആരുടെ നേരെ ഉപയോഗിക്കണം എന്ന് പറയുന്ന വിവേക വിവേചന ബുദ്ധി നമുക്ക് വേണം പക്ഷെ ഇന്ന് ആ വാക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാവില്ല ഒരു ഹൃദയ നിശ്ചയത്തിലേക്ക് നിങ്ങൾ എത്തണം നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയത്തെ വഞ്ചിക്കാതെ ഒപ്പം എന്റെ മണ്ണിനെയും ഞാൻ വഞ്ചിക്കില്ല എന്ന് പറയുന്ന ഹൃദയം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ജനാധിപത്യ സംവിധാനത്തിലുള്ള ഈ ഇലക്ഷൻ പ്രക്രിയയിലെ നിങ്ങളുടെ നിശ്ചയങ്ങൾക്ക് പുതിയ കാറ്റ് വീശും അത് ഈ കേരളത്തിലും വീശും എന്ന പ്രാർത്ഥനയോടെ എല്ലാ വിജയങ്ങളും തിളക്കമുള്ള വിജയങ്ങളാക്കണേ എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു ഒരുപാട് സ്നേഹം നന്ദി നമസ്കാരം